നമ്മൾക്കറിയാം, നമ്മുടെ ശരീരം എന്ന് പറയുന്ന ഒരു മെഷീനാണ്. ഈ മെഷീന് നമ്മൾക്ക് മെയിൻ്റനൻസ് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ എത്ര വില കൂടിയ കാറ് വാങ്ങിച്ചു കഴിഞ്ഞാലും അതിനൊരു മെയിൻ്റനൻസ് ആവശ്യമാണ്. അതെല്ലാ വർഷവും വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് അതിൻ്റെ ഓയിലും ആ, കാര്യങ്ങളും എല്ലാം മാറ്റവും മറിക്കുക, അങ്ങനെ ഒരു മെയിൻ്റനൻസ് ആവശ്യമാണ്. അതേപോലെ തന്നെ നമ്മൾക്ക് ആവശ്യമുള്ള നമ്മളുടെ ഒരു ശരീരം എന്ന് പറയുന്ന ഈ മെഷീനിന് എല്ലാ ദിവസവും നമ്മൾക്ക് മെയിൻ്റനൻസ് ആവശ്യമാണ്. ഈ മെയിൻ്റനൻസ് ആണ് ഫിസിക്കൽ ആക്ടിവിറ്റി എന്ന് പറയുന്നത്. ഒരു അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നമ്മൾ വെറുതെ നിരപ്പായ സ്ഥലത്തൂടെ നടന്നാൽ മതി, അതൊരു ആക്ടിവിറ്റി ആവും. ഒട്ടും ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ലാതെ നമ്മൾക്ക് ആവശ്യത്തിലും കൂടുതലുള്ള ഫുഡ് നമ്മളുടെ ശരീരത്തിലേക്ക് ചെന്ന് കഴിയുമ്പോഴാണ് നമ്മൾക്ക് പതുക്കെ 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 ആയിട്ട് നമ്മുടെ എക്സ്ട്രാ ഫാറ്റ് അടിയുകയും അതുകൊണ്ട് ഉണ്ടാകുന്ന രോഗങ്ങൾ കൂടുകയും ചെയ്യുന്നു. നമ്മളൊരു ഇരുപത് വർഷം മുമ്പ് എടുക്കുകയാണെങ്കിൽ, നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാം, അമിതവണ്ണം കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ ഡബ്ല്യു എച്ച് ഒ ഡിക്ലെയർ ചെയ്യുന്ന ഏകദേശം അറുപതെണ്ണമായിരുന്നു. ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ നിങ്ങൾ കാണാം, ഏകദേശം ഇരുന്നൂറോളം ആ, രോഗങ്ങളുടെ പേര് ആ ലിസ്റ്റിലുണ്ടാവും, including the cancers, cancer breast, cancer colon, cancer prostate. ഇതെല്ലാം വണ്ണമുള്ള ആൾക്കാരിൽ മുപ്പത് മുതൽ അൻപത് ശതമാനം വരെ കൂടുതലാണെന്ന് ഇത് ഇത് കുറേ കാലങ്ങളായിട്ടുള്ള പഠനങ്ങൾ തെളിയിച്ചിരിക്കുകയാണ്.